ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഒരു വീഡിയോ ആണ്, ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ ഒരു മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതേ ഇന്നൊരു കോളിഫ്ലവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതിനെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് കോളിഫ്ലവർ വെച്ച് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാനൊന്ന് കട്ട് ചെയ്ത് ചെറിയ പീസാക്കി എടുത്ത് ചൂട് വെള്ളത്തിൽ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അത് കുഞ്ഞു കുഞ്ഞിങ്ങനെ പുഴുക്കളൊക്കെ കാണും, ചെറിയ ചെറിയ പ്രാണികളൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടില്ലേ, പുഴുവൊക്കെ കടിച്ചിട്ടാണ് അവിടെ അങ്ങനെ കറുത്തൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ടൈമിൽ നമ്മൾ ഇൻഗ്രീഡിയൻറ്റ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം ഞാൻ. അപ്പോൾ അതേ ഞാൻ കുറച്ച് ചെറിയ ഉള്ളിയും ഒരു മൂന്ന് മീഡിയം സൈസ് സവാളയും പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തും എടുത്തിട്ടുണ്ട്. എനിക്ക് തേങ്ങാക്കൊത്ത് ഇഷ്ടമാണ് കേട്ടോ. ഞാനിന്നൊരു കോളിഫ്ലവർ ഒരു റോസ്റ്റ് പോലെ വെക്കാമെന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ റോസ്റ്റിലൊക്കെ തേങ്ങാക്കൊത്ത് ഇടുമോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ പേഴ്സണലി എനിക്ക് കുറച്ച് ഇഷ്ടമാണ് ഇങ്ങനെ തേങ്ങ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തേങ്ങയും കട്ട് ചെയ്ത് വെച്ചത്. അപ്പം ചെറുള്ളി കുറച്ചുണ്ട്, സവാളയുണ്ട്. ഞാൻ മെയിൻ പ്രിഫറൻസ് സവാളയ്ക്ക് തന്നെയാണ്. റോസ്റ്റ് ആകുമ്പം സവാള കുറച്ച് ഏറെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ട് മൂന്ന് മീഡിയം സൈസ് സവാളയും ഒരു പിടി ചെറിയുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ same favourite, my favourite, all time favourite my എൻ്റെ ചട്ടി ഇവിടെ റെഡിയാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച ശേഷം ഞാൻ ഈ അരിഞ്ഞു വെച്ച മൂന്ന് സാധനം, ചെറിയുള്ളി, സവാള, തേങ്ങാക്കൊത്ത്, ഇത് മൂന്നും ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതാണ് നമ്മുടെ അടുത്ത മെയിൻ ഒരു പരിപാടി. ഉള്ളി ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരണം. ഒന്ന് അതിൻ്റെ ഒരു കളറൊന്ന് മങ്ങി വരുന്ന ടൈമിലാണ് ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ റോസ്റ്റിലൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളി അതും കോളിഫ്ലവർ കറിയിലിടുമോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്ക് അതിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാനത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ അത് ഒരുപാടൊന്നുമില്ല, ഒരു ഫ്ലേവറിന് മാത്രം കുറച്ചിട്ട് കൊടുത്തു. വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഒന്ന് വാടി വരുന്ന ടൈമിലാണ് നമുക്ക് അടുത്ത ഐറ്റം ഇടേണ്ടത്. അപ്പം കണ്ടില്ലേ, ഏകദേശം ഒന്ന് കളർ മങ്ങി മങ്ങി വരുന്നുണ്ട്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയുടെ കൂടെ ഇടാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ അത് ആദ്യം ഇട്ട് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഇത് അടുക്കി പിടിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ദേവൂട്ടി നല്ല പാട്ടുണ്ട് അവിടെ.
അമ്മ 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 പോണ്ട.
ഓക്കെ, ദേവൂട്ടി പഠിക്കും.
അമ്മ ലായിരേ ലായിരേ അമ്മ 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 ലായിരേ ലായിരേ അമ്മ.
അങ്ങനെ ദേ നമ്മുടെ ഉള്ളിയൊക്കെ വാടി വന്നപ്പോൾ അതിലേക്ക് ഒരു വൺ അല്ലെങ്കിൽ ഒരു വൺ ആൻഡ് ഹാഫ് ടൊമാറ്റോ, ഒരു ഒന്നൊന്നര ടൊമാറ്റോ കട്ട് ചെയ്ത് സ്ലൈസ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നാടൻ തക്കാളിയല്ല, നാടൻ തക്കാളിക്ക് പുളി കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ മാക്സിമം, എനിക്ക് നാടൻ തക്കാളി അത് ഇഷ്ടമല്ല കേട്ടോ. തീയിലൊക്കെ വെക്കുമ്പോൾ ഒക്കെ, നമ്മൾ റോസ്റ്റ് വെക്കും ഒക്കെ വെക്കുമ്പോൾ നാടൻ തക്കാളി അധികം ഞാൻ യൂസ് ചെയ്യാറില്ല. മറ്റേ ആപ്പിൾ തക്കാളി ഇല്ലേ, അതാണ്. അപ്പം ഒരു ഒന്നര തക്കാളി ഞാൻ കട്ട് ചെയ്ത് അതിൻ്റെ അകത്തിട്ട് കൊടുത്തു. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു ഒന്ന് വാടി വരാൻ, ഇതൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി. നന്നായിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുത്ത് ഒന്ന് വാടി ഏകദേശം സെറ്റായി തക്കാളിയൊക്കെ ഒന്ന് വാടി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഗ്യാപ്പിലാണ് നമുക്ക് മസാലയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ട് ഇത്തിരി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് മുളക് പൊടി, ഇത് കാശ്മീരിയാണ്, കാശ്മീരി ചില്ലി, അതുകൊണ്ട് അത്യാവശ്യം എരിവും കാണും കളറും കിട്ടും. പിന്നെ മല്ലിപ്പൊടി, അത് കഴിഞ്ഞിട്ട് ചിക്കൻ മസാല, ഒരു ഫ്ലേവറിന് ചിക്കൻ മസാല, ഒരുപാടൊന്നുമില്ല. പിന്നെ പെരുംജീരകം പൊടിച്ചത് പച്ച, അപ്പോൾ അതും കൂടെ ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മസാലയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടു ആയി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇളക്കി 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 അടുക്കി പിടിക്കാതെ ഫ്ലെയിം കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇളക്കി ഇളക്കി നന്നായിട്ട് മൂപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുക. കുറച്ച് കളറൊക്കെ മാറി വന്നില്ലേ, കുറച്ച് ഡാർക്ക് കളറായില്ലേ. ഇനി നമുക്ക് ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. ഇപ്പോൾ കുറച്ചൊന്ന് ഒരു കുഴമ്പ് രൂപമായില്ലേ, കുറച്ചും കൂടി ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കിയെടുക്കാം. അപ്പോൾ അതിന് ഇത്തിരിയും കൂടി ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഞാൻ ആദ്യം ഇത്തിരി വെള്ളം ഒഴിച്ച് ഇതിൻ്റെ പച്ചക്കുത്തൊന്ന് മാറി കിട്ടാനാണ് കേട്ടോ. ഇനിയും കുറച്ചും കൂടി ഒന്ന് ദേ ഇപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ, നല്ല അടിപൊളി ഒരു ഗ്രേവി. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്ത് ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇളക്കി. ആഹാ, അടിപൊളി ഒരു ഗ്രേവി വന്നില്ലേ, കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ. ഇങ്ങനെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പൊളി കോമ്പിനേഷനാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു ഗ്രേവി നമുക്ക് കിട്ടി. വായിൽ വെള്ളം വരുന്നുണ്ടോ കാണുമ്പോൾ? അപ്പം ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഐറ്റം ഇട്ട് കൊടുക്കണം. കഴുകി വൃത്തിയാക്കി നമ്മുടെ കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ ഉണ്ടായിരുന്നു അതിനെല്ലാം നമ്മൾ മാറ്റി നല്ല അടിപൊളിയാക്കി വൃത്തിയാക്കി വെച്ച കോളിഫ്ലവർ. ഹായ്, അപ്പം നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. നല്ല ഭംഗിയുണ്ടല്ലേ ആ ഡാർക്ക് കളറിൻ്റെ കൂടെ ഒരു വൈറ്റ് ഡാർക്ക് കളറും കൂടെ വന്നപ്പം നല്ല രസമില്ലേ. അപ്പോൾ അതും കൂടി ഇട്ടൊന്ന് ഇളക്കി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അത് ഏകദേശം ഞാൻ മിക്സ് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ നമ്മൾ ഉപ്പൊക്കെ ബാലൻസ് നോക്കണം കേട്ടോ. ഉപ്പൊക്കെ ബാലൻസ് ആണോ നോക്കണം. ഞാൻ നോക്കിയിരുന്നു. ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം, കാരണം ഈ കോളിഫ്ലവർ വേകാനുള്ള ഇത്തിരി വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വേണ്ട. പിന്നെ ഞാൻ ലൈറ്റൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. വെളിയിൽ നല്ല വെളിച്ചമുണ്ട്, അതിൻ്റെ സൺലൈറ്റാണിത്, നമ്മുടെ റൂമിലെ ലൈറ്റൊന്നുമല്ല. അപ്പോൾ അത് മങ്ങുമ്പോൾ ഉള്ള ഒരു ലൈറ്റ് കുറവാണ് നിങ്ങൾ കാണുന്നത്.
അപ്പം നമ്മുടെ കോളിഫ്ലവർ ഞാൻ അടച്ച് വെച്ച് വേവിച്ച ശേഷം ഒന്നും കൂടെ ഒന്ന് തുറന്ന് നോക്കി ഇളക്കിയതാണ്. അപ്പോൾ ഏകദേശം ഒന്ന് സെറ്റായി വെന്ത് വന്നിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഇച്ചിരി മല്ലിയില, ഒരു ഫ്ലേവറുണ്ട് ഇതിനൊക്കെ മല്ലിയില നല്ല ഫ്ലേവറാണ്. അപ്പോൾ ഇത്തിരി മല്ലിയിലൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് കണ്ടില്ലേ, നല്ല അടിപൊളി ഒരു കോളിഫ്ലവർ റോസ്റ്റെന്നോ കറിയെന്നോ എന്ത് വേണമെങ്കിൽ ഇതിനെ വിളിക്കാം. നല്ല അടിപൊളിയായിട്ട് യമ്മി കോളിഫ്ലവർ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇതിന് combination best combination I think ചപ്പാത്തിയാണ്. അപ്പോൾ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കുന്നില്ല. അത് എൻ്റെ റെസിപ്പി ഞാൻ ഓൾറെഡി അത് എൻ്റെ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഓൾറെഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂടുന്നതായിട്ട് മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പം കോളിഫ്ലവർ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ചപ്പാത്തിയും കൂടി ഒന്ന് സെറ്റാക്കി എടുക്കാം. ഓക്കെ, അപ്പോൾ ദേ നമ്മുടെ ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കല്ലിലിട്ട് ചുട്ട് ദേ ഇങ്ങോട്ട് എടുത്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ അടിപൊളി yummy tasty chapati and cauliflower roast നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി കുക്കിംഗ് അല്ലെങ്കിൽ എന്ത് എനിത്തിങ് എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും tata, bye, take care, bye.